സുവർണ കഥകളിലേക്ക് സ്വാഗതം. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ നിന്ന്. കായംകുളം കൊച്ചുണ്ണി. കായംകുളം കൊച്ചുണ്ണിയെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവരായി തിരുവിതാംകൂറിലെന്നല്ല കേരളത്തിൽ തന്നെ അധികം പേരുണ്ടായിരിക്കുമെന്ന് തോന്നുന്നില്ല. എന്നാൽ കൊച്ചുണ്ണി ഒരു വലിയ കള്ളനും അക്രമിയുമാണെന്നാണ് മിക്കവരുടെയും ബോധം. വാസ്തവത്തിൽ അയാൾ ഒരു സത്യവാനും മര്യാദക്കാരനും കൂടിയായിരുന്നു. പരസ്പര വിരുദ്ധങ്ങളായ ഈ ഗുണങ്ങൾ എല്ലാം കൂടി ഒരാളിലുണ്ടായിരിക്കുന്നതെങ്ങനെയാണെന്ന് ചിലർ വിചാരിച്ചേക്കാം. അത് ഏതു പ്രകാരമെന്ന് പിന്നാലെ വരുന്ന സംഗതികൾ കൊണ്ട് ബോധ്യപ്പെടുമെന്ന് മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. കൊച്ചുണ്ണി ജനിച്ചത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാം ആണ്ട് കർക്കിടക മാസത്തിൽ അമാവാസിയിൽ അർദ്ധരാത്രി സമയം തിരുവിതാംകൂറിൽ കാർത്തികപ്പള്ളി താലൂക്കിൽ ചേർന്ന കീരിക്കാട്ടു പ്രവൃത്തിയിൽ കൊറ്റുകുളങ്ങരയ്ക്ക് സമീപമുണ്ടായിരുന്ന സ്വഗൃഹത്തിലാണ്. കൊച്ചുണ്ണിയുടെ പിതാവും വലിയ അക്രമിയും കള്ളനുമായിരുന്നു. അയാളുടെ പ്രധാന ഉപജീവനമാർഗം മോഷണം തന്നെയായിരുന്നു. അന്നന്ന് മോഷ്ടിച്ചു കിട്ടുന്നതുകൊണ്ട് അഹോവൃത്തി കഴിച്ചുവെന്നല്ലാതെ അയാൾക്കു സമ്പാദ്യമൊന്നുമുണ്ടായിരുന്നില്ല. ഒരു രാത്രിയിൽ ഒന്നും മോഷ്ടിക്കാൻ തരപ്പെട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം അയാളും അയാളുടെ കുടുംബത്തിലുള്ളവരും പട്ടിണി തന്നെ. അയാളുടെ സ്ഥിതി അത്രമാത്രം മോശമായിരുന്നു. അതിനാൽ തൻ്റെ പുത്രനായ കൊച്ചുണ്ണിയെ യഥാകാലം വിദ്യാഭ്യാസം ചെയ്യിക്കുന്നതിനും മറ്റും അയാൾക്കു കഴിഞ്ഞില്ല. കൊച്ചുണ്ണി ഏകദേശം പത്തു വയസ്സുവരെ വളരെ കഷ്ടപ്പെട്ട് ഒരുവിധം സ്വഗൃഹത്തിൽ തന്നെ താമസിച്ചു. അതിൻ്റെ ശേഷം അവൻ വിശപ്പ് സഹിക്കാൻ പാടില്ലാതെയായിട്ട് വീട്ടിൽ നിന്ന് പുറപ്പെട്ട് അടുത്ത പ്രദേശമായ ഏവൂർ എന്ന സ്ഥലത്തു ചെന്നു ചേർന്നു. അവൻ അവിടെ ക്ഷേത്രത്തിനു സമീപത്തുണ്ടായിരുന്ന ഒരു പരദേശ ബ്രാഹ്മണന്റെ മഠത്തിൽ ചെന്ന് ആ ബ്രാഹ്മണന്റെ അടുക്കൽ താനൊരു മുഹമ്മദീയ ബാലനാണെന്നും ദാരിദ്ര്യ ദുഃഖം നിമിത്തം ഇറങ്ങി പുറപ്പെട്ടതാണെന്നും മറ്റും പറഞ്ഞു കേൾപ്പിക്കുകയും തനിക്ക് വിശപ്പ് ദുസ്സഹമായി തീർന്നിരിക്കുന്നതിനാൽ വല്ലതും തരണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. ദയാലുവായ ആ ബ്രാഹ്മണൻ കൊച്ചുണ്ണിയുടെ ദീനവചനങ്ങളെ കേട്ടും പാരവശ്യം കണ്ടും മനസ്സലിയുകയാൽ വാർത്ത കഞ്ഞിയിൽ കുറെ വറ്റും ഉപ്പുമിട്ട് അവന് വയറു നിറയുന്നതുവരെ കൊടുത്തു. ആ വാർത്ത കഞ്ഞി നമ്മുടെ കൊച്ചുണ്ണിക്ക് അപ്പോൾ പഞ്ചാമൃതത്തേക്കാൾ മാധുര്യമുള്ളതായി തോന്നിയെന്നു പറയണമെന്നില്ലല്ലോ. കഞ്ഞികുടി കഴിഞ്ഞതിൻ്റെ ശേഷം ആ ബ്രാഹ്മണൻ കൊച്ചുണ്ണിയോട്, ആഹാരത്തിനുള്ള വക കിട്ടിയാൽ നിനക്ക് ഇവിടെയങ്ങു താമസിക്കാമോ എന്ന് ചോദിച്ചു. കൊച്ചുണ്ണി സന്തോഷത്തോടുകൂടി അങ്ങനെയാകാമെന്നു സമ്മതിച്ചു.
ഉടനെ ആ ബ്രാഹ്മണൻ അവിടെ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ വലിയ വീട്ടിൽ പീടിക എന്ന് പ്രസിദ്ധമായിട്ടുണ്ടായിരുന്ന പീടികയിൽ കൊണ്ടുചെന്ന്, ഇവനൊരു പാവപ്പെട്ട മേത്തക്കൊച്ചനാണ്, ഇവന് ആഹാരത്തിന് വല്ലതും കൊടുത്താൽ ഇവിടെ താമസിച്ചു കൊള്ളും എന്നു പറഞ്ഞ് അവനെ ഏൽപ്പിച്ചു. പീടികക്കാർ അങ്ങനെ സമ്മതിച്ച് അവനെ അവിടെ താമസിപ്പിക്കുകയും ചെയ്തു. കൊച്ചുണ്ണിക്ക് ആദ്യം അവിടെ നിശ്ചയിച്ച വേല സാമാനങ്ങൾ എടുത്തു കൊടുക്കുന്നതായിരുന്നു. അത് അവൻ വളരെ ജാഗ്രതയോടും ശരിയായും ചെയ്യുകയാൽ മുതലാളിക്ക് വളരെ സന്തോഷം തോന്നുകയും കൊച്ചുണ്ണിക്ക് ഭക്ഷണം, വസ്ത്രധാരണം മുതലായവയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ശരിയായി കൊടുത്ത് വരി ചിപ്പം കെട്ടുക മുതലായ ചില ജോലികൾ കൂടി കൊച്ചുണ്ണിയെ ചുമതലപ്പെടുത്തി. കാലക്രമേണ സാമാനങ്ങൾ അളന്നും തൂക്കിയും കൊടുക്കുക, വാങ്ങുക മുതലായി പീടികയിലുള്ള സകല ജോലികൾക്കും ചുമതലക്കാരൻ കൊച്ചുണ്ണിയായി തീർന്നു. കൊച്ചുണ്ണിക്കു സകല പ്രവൃത്തികൾക്കും പ്രത്യേകമൊരു വാസനയും സ്വച്ഛതയും അതിയായ ജാഗ്രതയും ഉണ്ടായിരുന്നതിനാൽ മുതലാളിക്ക് അവനിലുള്ള സന്തോഷവും വിശ്വാസവും അളവില്ലാതെ വർദ്ധിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കൽ മുതലാളി കച്ചവട സാമാനങ്ങൾ വാങ്ങിക്കൊണ്ടുവരുവാനായി ആലപ്പുഴയ്ക്ക് പോയി. കൊച്ചുണ്ണിയെയും കൊണ്ടുപോയിരുന്നു. അവിടെ ചെന്ന് സാമാനങ്ങളെല്ലാം വഞ്ചിയിലാക്കി ഇങ്ങോട്ട് പുറപ്പെട്ടു. മധ്യേമാർഗം അതികലശലായി ഒരു കോളും പിശറും തുടങ്ങി. ഓളം വലിയ മല പോലെ ഉയർന്ന് ഇളകി മറിഞ്ഞു തുടങ്ങി. വഞ്ചിയിൽ വെള്ളം അടിച്ചു കേറിത്തുടങ്ങി. വഞ്ചി മുങ്ങുമെന്നു തീർച്ചയാക്കി വഞ്ചിക്കാരൻ, അയ്യോ, ഞാൻ വിചാരിച്ചാൽ നിവൃത്തിയില്ല, കഴുക്കോൽ കുത്തിയിട്ട് വഞ്ചി നേരെ നിൽക്കുന്നില്ല, ഇതാ ഓളപ്പാത്തിയിലായിരിക്കുന്നു, ദൈവം തന്നെ രക്ഷിക്കട്ടെ എന്നും മറ്റും പറഞ്ഞ് നിലവിളി കൂട്ടിത്തുടങ്ങി. സാമാനങ്ങൾ പോകുന്നത് പോകട്ടെ, നമ്മുടെ ജീവനും പോകുമല്ലോ എന്നു പറഞ്ഞ് മുതലാളിയും നിലവിളിച്ചു തുടങ്ങി. അപ്പോൾ കൊച്ചുണ്ണി, നിങ്ങൾ വ്യസനിക്കാതെയും കലശൽ കൂട്ടാതെയും ഇരിക്കാമെങ്കിൽ വഞ്ചി ഞാൻ കരയ്ക്കടുപ്പിക്കാം, ചുമ്മായിരിക്കണം, നമുക്ക് പടച്ചവനുണ്ട് എന്നു പറഞ്ഞു. ധൈര്യസമേതം വഞ്ചിയുടെ അമരത്തു ചെന്ന് കഴുക്കോലെടുത്ത് ഊന്നിത്തുടങ്ങി. യാതൊരാപത്തും അപകടവും കൂടാതെ അവൻ വഞ്ചി കടവിലടുപ്പിക്കുകയും ചെയ്തു. കൊച്ചുണ്ണിക്ക് ഇതിനു മുൻപ് കഴുക്കോൽ കുത്തി പരിചയമുണ്ടായിരുന്നില്ല. അവനു സകല വേലകൾക്കും പ്രകൃത്യാ തന്നെ ഒരു വശതയുണ്ടായിരുന്നു. ഈ സംഗതി നടന്നതിൻ്റെ ശേഷം സാമാനങ്ങൾ കൊണ്ടുവരുന്നതിന് ആലപ്പുഴയ്ക്കും കൊച്ചിക്കും പോകുമ്പോൾ മുതലാളിയുടെ വഞ്ചിക്കാരനായിരുന്നതും കൊച്ചുണ്ണി തന്നെയായിരുന്നു. ഇങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോൾ കൊച്ചുണ്ണിക്ക് നിത്യവൃത്തിക്ക് മാത്രം കൊടുത്താൽ പോരെന്ന് തോന്നുകയാൽ മുതലാളി ചെലവു കഴിച്ച് പ്രതിമാസം ഒരു ചെറിയ സംഖ്യ അവനു ശമ്പളമായിട്ടും കൊടുത്തു തുടങ്ങി. ശമ്പളം വാങ്ങിയാൽ അവൻ വീട്ടിൽ കൊണ്ടുപോയി അവന്റെ മാതാപിതാക്കന്മാരുടെ കയ്യിൽ കൊടുക്കുകയല്ലാതെ സ്വകാര്യമായി സമ്പാദിച്ചിരുന്നില്ല.
ഇങ്ങനെയിരുന്ന കാലത്ത് ഒരു തങ്ങൾ കായംകുളത്ത് വന്നു താമസിച്ച് ചില മുഹമ്മദീയരെ ആയുധാഭ്യാസവും കായികാഭ്യാസവും മറ്റും പരിശീലിപ്പിക്കുന്നതായി കൊച്ചുണ്ണി കേട്ടു. എന്നാൽ തനിക്കും ചിലതൊക്കെ പഠിക്കണമെന്നു നിശ്ചയിച്ച് കൊച്ചുണ്ണി ഒരു ദിവസം വൈകുന്നേരം പീടികയിലെ ജോലികളെല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം കായംകുളത്തു ചെന്ന് തങ്ങളെ കണ്ട് തന്നെ കൂടി വല്ലതുമൊക്കെ പഠിപ്പിച്ചാൽ കൊള്ളാമെന്നു പറഞ്ഞു. അതു കേട്ട് തങ്ങൾ, നിന്നെ ഒന്നും പഠിപ്പിക്കാൻ പാടില്ല, ഒന്നും പഠിപ്പിക്കാഞ്ഞിട്ടു തന്നെ നിന്റെ പിതാവ് വലിയ അക്രമിയായിരിക്കുന്നു. കാലസ്ഥിതി കൊണ്ട് നീ അവനേക്കാൾ അക്രമിയായി തീരാനാണ് എളുപ്പം. നിന്നെ അഭ്യാസങ്ങൾ കൂടി ശീലിപ്പിച്ചാൽ നീ ലോകം മുടിക്കും. അതിനു കാരണഭൂതനാകാൻ എനിക്ക് മനസ്സില്ല. എൻ്റെ ശിഷ്യന്മാർ പരോപദ്രവികളായി തീരുന്നത് എനിക്കും സങ്കടമാണ്. അതിനായിട്ടല്ല ഞാൻ എൻ്റെ ശിഷ്യരെ അഭ്യസിപ്പിക്കുന്നത്. ശത്രുക്കളിൽ നിന്നുണ്ടാകുന്ന ആപത്തുകൾ തനിക്കു പറ്റാതെ തടുത്തുകൊള്ളുന്നതിനു മാത്രമായിട്ടാണ് പഠിപ്പിക്കുന്നത്. അതിനാൽ നിന്നെ ഞാൻ അഭ്യസിപ്പിക്കുകയില്ല എന്നു പറഞ്ഞു. അതുകേട്ട് ഏറ്റവും കുണ്ഠിതത്തോടുകൂടി കൊച്ചുണ്ണി മടങ്ങി വന്നു. എങ്കിലും അവൻ ഇച്ഛാഭംഗത്തോടുകൂടി ആ ഉദ്യമം വേണ്ടെന്നു വച്ചില്ല. രാത്രികാലങ്ങളിലായിരുന്നു തങ്ങൾ തൻ്റെ ശിഷ്യരെ അഭ്യസിപ്പിച്ചിരുന്നത്. അത് കൊച്ചുണ്ണിക്ക് തരമായി തീർന്നു. അവൻ പീടികയിലെ ജോലികളെല്ലാം കഴിഞ്ഞ് അത്താഴവും കഴിച്ച് പതിവായി ആരുമറിയാതെ കായംകുളത്ത് ചെന്ന് തങ്ങളുടെ കളരിക്ക് സമീപം ഒരു സ്ഥലത്തിരുന്ന് അഭ്യാസങ്ങളെല്ലാം കണ്ടു പഠിക്കയും നേരം വെളുക്കുന്നതിനു മുൻപ് പീടികയിലെത്തുകയും ചെയ്തും കൊണ്ടിരുന്നു. അതിബുദ്ധിശാലിയായ അവൻ അങ്ങനെ മിക്ക വിദ്യകളും ആരും പഠിപ്പിക്കാതെ കൊണ്ടുതന്നെ വശമാക്കി. അങ്ങനെയിരിക്കുമ്പോൾ ഒരു ദിവസം കൊച്ചുണ്ണി ഒളിച്ചിരുന്ന് അഭ്യാസങ്ങൾ കണ്ടു പഠിക്കുന്നത് ഒരാൾ കണ്ടെത്തുകയും വിവരം ഉപായത്തിൽ തങ്ങളെ ധരിപ്പിക്കുകയും ചെയ്തു. ഉടൻ തങ്ങൾ ശിഷ്യന്മാരിൽ ചിലരെ വിട്ട് കൊച്ചുണ്ണിയെ വിളിപ്പിച്ച് കളരിയിൽ വരുത്തി. തങ്ങളുടെ ശിഷ്യന്മാർ വന്നു വിളിച്ചിട്ട് ഒട്ടും മടിക്കാതെ കൊച്ചുണ്ണി കളരിയിൽ ചെന്നു. തങ്ങൾ അവനോട്, നീ എന്തെല്ലാം പഠിച്ചു എന്നു ചോദിച്ചു. ഇവിടെ പഠിപ്പിച്ചതെല്ലാം ഞാനും പഠിച്ചു എന്ന് കൊച്ചുണ്ണി മറുപടി പറഞ്ഞു. അതുകേട്ട് തങ്ങൾ അവനെ ഒന്ന് പരീക്ഷിച്ചു. അപ്പോൾ തങ്ങളുടെ സ്വന്തം ശിഷ്യരേക്കാൾ അഭ്യാസ വിഷയത്തിൽ കൊച്ചുണ്ണി യോഗ്യനായി തീർന്നിരിക്കുന്നതായി കണ്ടു. ഇതിങ്കൽ തങ്ങൾക്ക് അസൂയയല്ല, വളരെ സന്തോഷമാണ് തോന്നിയത്. ഇത്രയും ബുദ്ധിമാനായിരിക്കുന്ന ഇവനെ ശരിയായി അഭ്യസിപ്പിക്കുക തന്നെ വേണം എന്ന് നിശ്ചയിച്ച് തങ്ങൾ പതിവായി കളരിയിൽ വന്ന് അഭ്യസിച്ചു കൊള്ളുന്നതിന് കൊച്ചുണ്ണിക്ക് അനുവാദം കൊടുത്തു. പിറ്റേ ദിവസം മുതൽ പതിവായി കൊച്ചുണ്ണി രാത്രി തോറും കളരിയിൽ ഹാജരായി അഭ്യസിച്ചു തുടങ്ങുകയും ചെയ്തു. അവൻ തങ്ങളുടെ അടുക്കൽ നിന്ന് അക്കാലത്തു നടപ്പുണ്ടായിരുന്ന വെട്ട്, തട മുതലായ ആയുധാഭ്യാസങ്ങളും ഓട്ടം, ചാട്ടം, മറിച്ചിൽ, തിരിച്ചിൽ മുതലായ കായികാഭ്യാസങ്ങളുമെല്ലാം ശീലമാക്കി.
ആകപ്പാടെ കുറച്ചു ദിവസത്തെ അഭ്യാസം കൊണ്ട് കൊച്ചുണ്ണി ഒരൊന്നാം തരം അഭ്യാസിയായി തീർന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കൊച്ചുണ്ണിയുടെ അനിത സാധാരണമായ ബുദ്ധി സാമർഥ്യം കൊണ്ട് തങ്ങൾക്ക് വളരെ സന്തോഷം തോന്നി. ആ തങ്ങൾക്ക് ഈ വക അഭ്യാസങ്ങൾ മാത്രമല്ല ശീലമുണ്ടായിരുന്നത്. അയാൾ കൺകെട്ട്, ആൾമാറാട്ടം മുതലായ ജാലവിദ്യകളും ഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും അധികം പ്രയോഗിക്കുകയും മനുഷ്യരെ പഠിപ്പിക്കുകയും പതിവില്ലായിരുന്നു. കൊച്ചുണ്ണിയുടെ പേരിൽ അത്യധികമായി സന്തോഷവും വാത്സല്യവും തോന്നുകയാൽ തങ്ങൾ ആ വക വിദ്യകളും കൊച്ചുണ്ണിക്ക് ഗൂഢമായി ഉപദേശിച്ചു കൊടുത്തു. ഇവയെല്ലാം ഗ്രഹിച്ചതിൻ്റെ ശേഷം കൊച്ചുണ്ണി യഥാശക്തി ഗുരുദക്ഷിണയും കൊടുത്തു. പീടികയിലെ കണക്കെഴുത്തുകാരുടെയും മറ്റും സഹായവും സഹവാസവും മുതലാളിയുടെ ആനുകൂല്യവും നിമിത്തം കൊച്ചുണ്ണി ഒരുവിധം തമിഴും മലയാളവും എഴുതാനും വായിക്കാനും ശീലമാക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം വൈകുന്നേരം സന്ധ്യയ്ക്ക് മുൻപായി ഏവൂർ ക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ മൂന്ന് തുലാം ശർക്കരയ്ക്ക് അത്യാവശ്യമാകയാൽ പണവും പാത്രവും കൊടുത്ത് ഒരാളെ പീടികയിൽ അയച്ചു. പീടികയിലുണ്ടായിരുന്ന ശർക്കര മുഴുവനും അവസാനിച്ചിരുന്നു. എങ്കിലും മുതലാളിയുടെ വീട്ടിൽ ശർക്കര ധാരാളം ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. വീട് പീടികയുടെ സമീപത്തു തന്നെയായിരുന്നു. അതിനാൽ വീട്ടിൽ ചെന്ന് കുറെ ശർക്കര എടുത്തുകൊണ്ടുവരുവാനായി മുതലാളി കൊച്ചുണ്ണിയെ വീട്ടിലേക്ക് അയച്ചു. കൊച്ചുണ്ണി വീട്ടിൽ ചെന്ന സമയം അവിടെയുള്ളവരെല്ലാം പടിപ്പുര അടച്ച് സാക്ഷയിട്ട് കുളിക്കാൻ പോയിരിക്കുകയായിരുന്നു. വീട്ടിനു ചുറ്റും വലിയ മതിൽക്കെട്ടുമുണ്ടായിരുന്നു. കൊച്ചുണ്ണി രണ്ടു മൂന്ന് വിളി വിളിച്ചിട്ടും ആരും മിണ്ടായ്കയാൽ അവൻ പാത്രവും കൊണ്ട് പുറകു മറിഞ്ഞ് മതിൽക്കെട്ടിനകത്ത് കടക്കുകയും വീട്ടിന്റെ ഇറയത്ത് ചാറയിൽ നിറച്ചിട്ടിരുന്നതിൽ നിന്ന് ആവശ്യപ്പെട്ട ശർക്കര പാത്രത്തിലാക്കി തലയിൽ വെച്ചുകൊണ്ട് മുമ്പ് മറിഞ്ഞ് മതിൽക്കെട്ടിനു പുറത്തിറങ്ങുകയും പീടികയിൽ ചെന്ന് മൂന്ന് തുലാം ശർക്കര തൂക്കിക്കൊടുക്കുകയും ശേഷമുണ്ടായിരുന്നത് പീടികയിലെ ചാറയിലാക്കി അടച്ചു വയ്ക്കുകയും ചെയ്തു. പിറ്റേ ദിവസം ആരോ പറഞ്ഞ് കൊച്ചുണ്ണി കാണിച്ച ഈ വിദ്യയും അവൻ കായംകുളത്തു പോയി അഭ്യാസങ്ങൾ പഠിച്ചുവെന്നുള്ള വിവരവും മുതലാളി അറിഞ്ഞു. അതുവരെ കൊച്ചുണ്ണി രാത്രികാലങ്ങളിൽ കായംകുളത്തു പോയി അഭ്യസിച്ച സംഗതി മുതലാളി അറിഞ്ഞിരുന്നില്ല. ഈ സംഗതികളെല്ലാം മനസ്സിലാക്കിയതിൻ്റെ ശേഷം മുതലാളി കൊച്ചുണ്ണിയെ അടുക്കൽ വിളിച്ച് വീട്ടിൽ നിന്ന് ശർക്കര എടുത്തുകൊണ്ടുവന്നത് ഏതു പ്രകാരമായിരുന്നു എന്നും തങ്ങളുടെ അടുക്കൽ പോയി അഭ്യാസങ്ങൾ പഠിക്കുകയുണ്ടായോ എന്നും മറ്റും ചോദിച്ചു. കൊച്ചുണ്ണി ഒന്നും മറച്ചു വയ്ക്കാതെ എല്ലാം സത്യമായി ഉണ്ടായതുപോലെ സമ്മതിച്ചു പറഞ്ഞു. ഉടനെ മുതലാളി, നീ എനിക്ക് വളരെ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അതൊന്നും ഞാൻ ഒരു കാലത്തും മറക്കുകയില്ല. നിന്റെ പേരിൽ എനിക്ക് വളരെ സന്തോഷവും വിശ്വാസവുമുണ്ട്. എങ്കിലും നീ ഇവിടെ താമസിക്കണമെന്ന് തോന്നുന്നില്ല. ഞാൻ ഇങ്ങനെ പറയുന്നതുകൊണ്ട് നിനക്ക് മനസ്താപവും എൻ്റെ പേരിൽ വിരോധവും ഉണ്ടാകരുത്.
എന്നും നീ എൻ്റെ ബന്ധുവായി തന്നെ ഇരിക്കണം. ഞാൻ ആവശ്യപ്പെടുന്ന സഹായങ്ങൾ എന്നും നീ എനിക്ക് ചെയ്തു തരികയും വേണം. എന്നാൽ കഴിയുന്ന സഹായങ്ങൾ ഞാൻ നിനക്കും എന്നും ചെയ്തു തരുന്നതാണ് എന്നു പറഞ്ഞ് അന്നുവരെ കണക്കു തീർത്ത് അവന് കൊടുപ്പാനുണ്ടായിരുന്ന ശമ്പളവും ആയിരം പണം സമ്മാനമായിട്ടും കൊടുത്ത് അവൻ്റെ വീട്ടിലേക്കയച്ചു. അങ്ങനെ കൊച്ചുണ്ണി വലിയ വീട്ടിൽ പീടികയിൽ നിന്ന് പിരിഞ്ഞു പോവുകയും ചെയ്തു. അന്നു കൊച്ചുണ്ണിക്ക് ഇരുപത് വയസ്സ് പ്രായമുണ്ടായിരുന്നു. അതിനാൽ അവൻ പീടികയിൽ ജോലിക്കായി താമസിച്ചു തുടങ്ങിയിട്ട് ഏകദേശം പത്തു കൊല്ലത്തോളമായിരുന്നുവെന്ന് വിശേഷിച്ചു പറയണമെന്നില്ലല്ലോ. കൊച്ചുണ്ണി സ്വഗൃഹത്തിൽ താമസമാക്കിയതിൻ്റെ ശേഷം അധികം താമസിയാതെ കല്യാണം കഴിച്ച് ഭാര്യയെ തൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു. ആ ഇടയ്ക്കു തന്നെ അവൻ്റെ മാതാപിതാക്കന്മാർ കാലഗതിയെ പ്രാപിച്ചുപോയി. ഭാര്യയ്ക്ക് വളരെ ചെറുപ്പമായിരിക്കൊണ്ട് കൊച്ചുണ്ണി തൻ്റെ ഭാര്യയുടെ മാതാവിനെ കൂടി സ്വഗൃഹത്തിൽ കൊണ്ടുവന്നു പാർപ്പിച്ചു. കൊച്ചുണ്ണിക്ക് പിതൃസമ്പാദ്യമായിട്ടോ സ്വന്തം സമ്പാദ്യമായിട്ടോ യാതൊരു മുതലുമില്ലാത്തതിനാൽ പിന്നെയും കാലക്ഷേപത്തിന് വളരെ ഞെരുക്കം തന്നെയായിരുന്നു. അതിനാൽ അവൻ തൻ്റെ സതീർത്ഥ്യരായ ചില മുഹമ്മദീയരെ കൂടെ കൂട്ടുപിടിച്ചുകൊണ്ട് ചില അക്രമ പ്രവൃത്തികൾ തുടങ്ങി. അന്യരാജ്യങ്ങളിൽ ചെന്ന് സഹായവിലക്ക് വ്യാജ ചരക്കുകൾ വാങ്ങി ഇവിടെ കായംകുളത്ത് കൊണ്ടുവന്ന് വിറ്റ് ലാഭമെടുക്കുകയാണ് കൊച്ചുണ്ണിയുടെ അക്രമപ്രവൃത്തികളിൽ ആദ്യം പ്രധാനമായിട്ടുള്ളത്. പിന്നീട് ചിലരുടെ ഭവനങ്ങൾ ഭേദിച്ച് അകത്തുകടന്ന് സർവവും കൊള്ളയടിക്കുക, വഴിപോക്കരുടെ കൈവശമുള്ളതെല്ലാം പിടിച്ചു പറിക്കുക മുതലായവയും തുടങ്ങി. എന്നാൽ പാവപ്പെട്ടവരെയും മര്യാദക്കാരെയും ധർമ്മിഷ്ഠന്മാരെയും മറ്റും കൊച്ചുണ്ണി ഒരിക്കലും ഉപദ്രവിക്കാറില്ലായിരുന്നു. വലിയ ധനവാന്മാരും പച്ചവെള്ളം പോലും ആർക്കും കൊടുക്കാത്തവരുമായ ദുഷ്ടന്മാരുടെ ഭവനങ്ങളിൽ മാത്രമേ അവൻ കയറി കൊള്ളയിടാറുള്ളൂ. കൊച്ചുണ്ണിക്ക് ഒരിക്കൽ എന്തെങ്കിലും കൊടുത്താൽ പിന്നെ അവരെ അവൻ ഒരിക്കലും ഉപദ്രവിക്കാറില്ല. അവന് ഉപജീവനത്തിനു നിവൃത്തിയില്ലാതാകുമ്പോൾ വലിയ ധനവാന്മാരായിട്ടുള്ളവരുടെ അടുക്കൽ ചെന്ന് തനിക്ക് ഇത്ര രൂപ വേണം, അല്ലെങ്കിൽ ഇത്ര പറ നെല്ല് വേണമെന്ന് പറയും. ഉടനെ കൊടുത്തയച്ചാൽ പിന്നെ യാതൊരു ഉപദ്രവവുമില്ല. ഒരു സമയം മടക്കി കൊടുക്കുന്നതിനും അവന് വിരോധമില്ല. വാങ്ങിയ സംഖ്യയും പലിശയും കുറച്ചുകൂടെ വേണമെങ്കിൽ അതും അവൻ കൊടുത്തേക്കും. ചോദിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ ആ കൊടുക്കാത്തവരുടെ സർവവും നാലു ദിവസത്തിനകം കൊച്ചുണ്ണി കൊള്ളയടിച്ചു കൊണ്ടുപോകുമെന്നുള്ളത് നിശ്ചയമായിരുന്നു. കൊച്ചുണ്ണി ഇങ്ങനെ കൊള്ള ചെയ്തെടുക്കുന്ന മുതലുകളെല്ലാം അവനും കൂട്ടുകാരും കൂടി അനുഭവിക്കുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്. അവന്റെ വീതത്തീന്ന് കിട്ടുന്നതുകൊണ്ട് അവൻ ധാരാളമായി ധർമ്മവും ചെയ്തിരുന്നു. കൊച്ചുണ്ണി ഈ വക മുതലുകൾ സമ്പാദിക്കാറില്ല. അന്നത്തേടം സുഖമായി കഴിഞ്ഞുകൂടണമെന്നു മാത്രമേ അവന് വിചാരമുണ്ടായിരുന്നുള്ളൂ. സ്വദേശികളായ പാവപ്പെട്ടവരെ അവൻ ധാരാളമായി സഹായിച്ചുകൊണ്ടിരുന്നു. കൊച്ചുണ്ണിയുടെ കൂട്ടുകാരെല്ലാം ആദ്യം കേവലം നിർധനന്മാരായിരുന്നു.
അവന്റെ സഹകരണം നിമിത്തം അവരെല്ലാം ക്രമേണ വലിയ ധനികന്മാരായി തീർന്നു. കൊച്ചുണ്ണിക്ക് മാത്രം അധികം സമ്പാദ്യമൊന്നുമുണ്ടായിരുന്നില്ല. അവന്റെ ആശ്രിതന്മാരും സ്വദേശികളുമായിരുന്ന അനേകം പാവപ്പെട്ടവരും കൊച്ചുണ്ണിയുടെ സഹായം നിമിത്തം സമ്പന്നന്മാരായി തീർന്നിട്ടുണ്ട്. ഇന്ന ജാതിക്കാരെ അല്ലെങ്കിൽ ഇന്ന മതക്കാരെ മാത്രമേ സഹായിക്കുകയുള്ളൂ എന്നുള്ള നിർബന്ധം കൊച്ചുണ്ണിക്കുണ്ടായിരുന്നില്ല. ബ്രാഹ്മണനായാലും ശൂദ്രനായാലും സ്വജാതിയായാലും ക്രിസ്ത്യാനിയായാലും അവനെ ആശ്രയിച്ചാൽ തന്നാൽ കഴിയുന്ന സഹായം അവൻ ചെയ്തു കൊടുത്തിരുന്നു. ആകപ്പാടെ നോക്കിയാൽ കൊച്ചുണ്ണി മൂലം അക്കാലത്ത് സമ്പന്നന്മാരായി തീർന്നിട്ടുള്ള ദരിദ്രർക്കും നിർധനന്മാരായി തീർന്നിട്ടുള്ള ധനികർക്കും സംഖ്യയില്ല. സ്ത്രീ വിഷയമായിട്ടുള്ള ദുർനടപ്പും കൊച്ചുണ്ണിക്ക് സാമാന്യത്തിലധികമുണ്ടായിരുന്നു. കൊച്ചുണ്ണി നിമിത്തം പല ജാതിയിലുള്ള കുലടകൾക്കും വളരെ സമ്പാദ്യമുണ്ടായിട്ടുണ്ട്. ഒരു ശൂദ്ര സ്ത്രീയെ അവൻ ഏകദേശം ഭാര്യയായി തന്നെ വച്ചിരുന്നു. അത് എങ്ങനെയോ അവന്റെ ഭാര്യയുടെ തള്ള അറിഞ്ഞു വശമാവുകയും ഭാര്യയോട് പറയുകയും വീട്ടിൽ വളരെ ശണ്ഠകളും വഴക്കുമൊക്കെ ഉണ്ടാക്കി തീർക്കുകയും ചെയ്തു. എങ്കിലും കൊച്ചുണ്ണിക്ക് ആ ശൂദ്രസ്ത്രീയെ ഉപേക്ഷിക്കുന്നതിനു മനസ്സു വന്നില്ല. ഒരു ദിവസം ആ വൃദ്ധ, ഭാര്യയുടെ തള്ള, കൊച്ചുണ്ണിയോട് നേരിട്ടു തന്നെ ആ ശൂദ്രസ്ത്രീയുമായുള്ള സംസർഗം മതിയാക്കണമെന്ന് പറഞ്ഞു. അത് കൊച്ചുണ്ണിക്ക് ഒട്ടും രസമായില്ല. അതിനെക്കുറിച്ച് അവർ തമ്മിൽ വളരെ വാഗ്വാദമുണ്ടായി. വഴക്ക് മുറുകി വന്നപ്പോൾ കൊച്ചുണ്ണിക്കു ദേഷ്യം വരികയും അവൻ ഒരു കുറുവടി കൊണ്ട് വൃദ്ധയുടെ തലയ്ക്ക് ഒരടി കൊടുക്കുകയും വൃദ്ധ പെട്ടെന്ന് മറിഞ്ഞു വീണു മരിച്ചു. ഈ കഥ ആരെയും അറിയിക്കാതെ കൊച്ചുണ്ണി അന്നു രാത്രിയിൽ തന്നെ ആ വൃദ്ധയുടെ മൃതശരീരം ഒരു പായിൽ പൊതിഞ്ഞുകെട്ടി വലിയ കല്ലുവെച്ച് കായംകുളം കായലിൽ താഴ്ത്തിക്കളഞ്ഞു. എങ്കിലും ഒന്നു രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ എങ്ങനെയോ സംഗതി പുറത്തൊക്കെ കുറേശ്ശെ സംസാരമായി. അങ്ങനെ അങ്ങു പറഞ്ഞിങ്ങു പറഞ്ഞ് വർത്തമാനം കാർത്തികപ്പള്ളി തഹസീൽദാരുടെ ചെവിയിലുമെത്തി. ഉടനെ തഹസീൽദാർ, അക്കാലത്ത് മജിസ്ട്രേറ്റ് എന്ന് പറയാറില്ല, കൊച്ചുണ്ണിയെ പിടിച്ചേൽപ്പിക്കുന്നതിന് പോലീസുകാർക്ക് ഉത്തരവ് കൊടുത്തു. എങ്കിലും അവനെ പിടിക്കുന്നതിന് അത്ര എളുപ്പത്തിൽ ആർക്കും കഴിഞ്ഞില്ല. കൊച്ചുണ്ണി വലിയ അഭ്യാസിയായിരുന്നതിനാൽ ഒരു പത്ത് പന്ത്രണ്ട് പേർ വിചാരിച്ചാലും മറ്റും അവനെ പിടിക്കാൻ കഴിയുകയില്ല. സദാ അവന്റെ കയ്യിൽ കഠാരിയുടെ ആകൃതിയിൽ ഒരായുധമുണ്ടായിരിക്കും. അവന്റെ കൂടെ വലിയ അഭ്യാസികളും അക്രമികളുമായ പല കൂട്ടുകാരും എപ്പോഴും ഉണ്ടായിരിക്കും. അവനെ പിടിക്കാൻ ആർക്കും ധൈര്യമുണ്ടായില്ല. ഈ സംഗതി നടന്നതിന്റെ ശേഷം പോലീസുകാരുടെ അന്വേഷണം തുടങ്ങിയപ്പോൾ മുതൽ കൊച്ചുണ്ണി ഒളിച്ചും വളരെ കരുതലോടുകൂടിയുമാണ് നടന്നിരുന്നത്.
അതിനാൽ അവനെ നേരെ കാണുന്നതിനു തന്നെ അത്ര എളുപ്പമല്ലായിരുന്നു. ഒരു സമയം കണ്ടാൽ തന്നെയും പ്രാണഭയം നിമിത്തം അവനെ ആരും പിടിക്കുകയുമില്ലല്ലോ. കൊച്ചുണ്ണി ഒളിച്ചു നടക്കുകയായിരുന്നു എങ്കിലും സ്വദേശം വിട്ട് എങ്ങും പോയില്ല. കാർത്തികപ്പള്ളി, കരുനാഗപ്പള്ളി, മാവേലിക്കര ഈ മൂന്ന് താലൂക്കുകളിലായിട്ട് അവൻ കഴിച്ചുകൂട്ടി. പിടിച്ചുപറി, മോഷണം മുതലായവ അക്കാലത്തും അവൻ യഥാപൂർവം നടത്തിക്കൊണ്ടുതന്നെയിരുന്നു. കൊച്ചുണ്ണിയുടെ അക്രമങ്ങൾ ദിവസം പ്രതി വർദ്ധിക്കുകയും കായംകുളം കൊച്ചുണ്ണി എന്നുള്ള പ്രസിദ്ധി രാജ്യമൊട്ടുക്കു പരക്കുകയും ചെയ്തു. അപ്പോഴേക്കും അവനെ ഏതു വിധവും പിടിക്കണമെന്നുള്ള നിഷ്കർഷ ഗവൺമെന്റിൽ നിന്നുകൂടി വരികയും ചെയ്തു. ഒടുക്കം ആയിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് ദിവാൻജി കാർത്തികപ്പള്ളി തഹസീൽദാരുടെ പേർക്ക് നേരിട്ട് ഒരുത്തരവയച്ചു. അതിൽ ഒരു വാരത്തിനകം കൊച്ചുണ്ണിയെ പിടിച്ച് ഠാണാവിലാക്കാത്ത പക്ഷം തഹസീൽദാരെ ഉദ്യോഗത്തിൽ നിന്നും സ്ഥിരമായി മാറ്റുന്നതാണെന്ന് തീർച്ചയായി പ്രസ്താവിച്ചിരുന്നു. ഈ ഉത്തരവ് കണ്ടപ്പോൾ തഹസീൽദാർക്ക് വളരെ വിചാരവും വ്യസനവും ഉണ്ടാക്കിയെന്നുള്ളത് പറയേണ്ടതില്ലല്ലോ. ബുദ്ധിമാനായ തഹസീൽദാർ കൊച്ചുണ്ണിയുടെ ഗൂഢസഞ്ചാരം ഏതെല്ലാം ദിക്കുകളിലാണെന്നും മറ്റും രഹസ്യമായി നടത്തിയ അന്വേഷണത്തിൽ അവനു മേൽപ്പറഞ്ഞ ശൂദ്ര സ്ത്രീയുമായി അടുപ്പമുണ്ടെന്നും മിക്ക ദിവസവും രാത്രികാലങ്ങളിൽ അവൻ അവളുടെ വീട്ടിൽ വരുമെന്നും വേറെ ഒരു ശൂദ്രനും അവളുമായി സംസർഗമുണ്ടെന്നും അയാൾക്ക് ആന്തരത്തിൽ കൊച്ചുണ്ണിയോട് രസമില്ലെന്നും മനസ്സിലായി. തഹസീൽദാർ ആ ശൂദ്രൻ മുഖാന്തരം ആരുമറിയാതെ ആ സ്ത്രീയെ വരുത്തി. അവളോട്, നിന്നെ എൻ്റെ ഭാര്യയായി സ്വീകരിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. നീ അത് സമ്മതിക്കുന്ന പക്ഷം അധികം താമസിയാതെ സംബന്ധം നടത്തണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനെയായാൽ കൊച്ചുണ്ണിയുമായുള്ള അടുപ്പം വേണ്ടെന്ന് വെക്കേണ്ടതായി വരും. അതും മുൻകൂട്ടി പറഞ്ഞേക്കാം എന്നു പറഞ്ഞു. ഇതുകേട്ട് ആ പുഞ്ചലി ഒരു മേത്തനുമായുള്ള അടുപ്പത്തേക്കാൾ നല്ലത് ഒരു തഹസീൽദാരുടെ ഭാര്യയായിരിക്കുന്നതാണല്ലോ എന്ന് വിചാരിച്ചു. അവിടുത്തെ ഇഷ്ടം പോലെയൊക്കെ ചെയ്യുന്നത് എനിക്കു സമ്മതമാണ്. അതിനുവേണ്ടി ഞാൻ എന്തെല്ലാം വേണമെങ്കിലും ചെയ്യാം എന്നു പറഞ്ഞു. എന്നാൽ ഇന്നു രാത്രിയിൽ അവൻ വരുമ്പോൾ നീ ഈ മരുന്നിട്ട് കുറെ പാൽ കാച്ചി അവനു കൊടുക്കണം എന്നു പറഞ്ഞ് തഹസീൽദാർ ഒരു മരുന്ന് അവളുടെ കയ്യിൽ കൊടുത്തു. അടുത്ത ദിവസം തന്നെ സംബന്ധം നടത്തിക്കളയാമെന്നും അതിലേക്ക് വേണ്ടുന്നതൊക്കെ വട്ടം കൂട്ടുന്നതിന് തൽക്കാലം ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞ് തഹസീൽദാർ അമ്പത് രൂപയും കൊടുത്തു. അവൾ അതെല്ലാം വാങ്ങി സന്തോഷത്തോടുകൂടി വീട്ടിലേക്ക് വന്ന വഴി തന്നെ ആരും അറിയാതെ പോവുകയും ചെയ്തു. ഏകദേശം പാതിരായായപ്പോൾ കൊച്ചുണ്ണി ഏകാകിയായി ആ ശൂദ്രസ്ത്രീയുടെ വീട്ടിലെത്തി. അവൻ കൈയും തേച്ചു കഴുകി ശയനഗൃഹത്തിൽ പ്രവേശിച്ചയുടനെ അവൾ തഹസീൽദാർ പറഞ്ഞിരുന്ന പോലെ മരുന്നിട്ടു കാച്ചിയ പാൽ കൊണ്ടുചെന്നു കൊടുത്തു. കൊച്ചുണ്ണിക്ക് മുമ്പേ തന്നെ അവൾ പാൽ കാച്ചിക്കൊടുക്കുക പതിവുണ്ടായിരുന്നതിനാൽ അവൻ യാതൊരു സംശയവും കൂടാതെ പാലെടുത്തു കുടിക്കുകയും മാത്ര നേരം കഴിഞ്ഞപ്പോൾ ബോധരഹിതനായി വീഴുകയും ചെയ്തു.
അപ്പോഴേക്കും തഹസിൽദാർ മുൻകൂട്ടി ചട്ടം കെട്ടിയിരുന്നതുപോലെ ചില സഹായികളോടുകൂടി പോലീസുകാർ അവിടെ എത്തുകയും കൊച്ചുണ്ണിയെ ബന്ധിച്ച് കാർത്തികപ്പള്ളി ഠാണാവിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ആ സമയം കൊച്ചുണ്ണിക്കു തീരെ ബോധമില്ലായിരുന്നു. അവൻ ശവം പോലെ കിടക്കുകയായിരുന്നു. പോലീസുകാർ കൊച്ചുണ്ണിയെ ഠാണാവിലാക്കി കൈക്കും കാലിനും വിലങ്ങ് വയ്ക്കുകയും അപ്പോൾ തന്നെ വിവരം തഹസിൽദാരുടെ അടുക്കൽ അറിയിക്കുകയും ചെയ്തു. കൊച്ചുണ്ണി ഭാര്യയുടെ തള്ളയെ അപായപ്പെടുത്തിയത് ആയിരത്തി പതിനഞ്ചാം ആണ്ടായിരുന്നു. അക്കാലം മുതൽ പത്തു കൊല്ലം അവൻ ഒളിച്ചു നടക്കുകയായിരുന്നു. അതിനിടയ്ക്ക് അവനെ പിടിക്കുന്നതിന് ആര് വിചാരിച്ചിട്ടും കഴിഞ്ഞില്ല. ഒടുക്കം ഇരുപത്തിയഞ്ചാം ആണ്ട് അവനെ പിടിച്ചതു മേൽപ്രകാരം ചതിച്ചാണ്. കൊച്ചുണ്ണി സ്വബോധത്തോടുകൂടിയിരിക്കുകയാണെങ്കിൽ അന്നും അവനെ ആരും പിടിക്കുകയില്ലായിരുന്നു. തഹസീൽദാർ ആ രാത്രി തന്നെ കൊച്ചുണ്ണിയെ പിടിച്ച് കാർത്തികപ്പള്ളി ഠാണാവിലാക്കിയിരുന്നു എന്നുള്ള വിവരത്തിന് അടിയന്തിരത്തിൽ ഹജ്രർക്ക് എഴുതി അയച്ചിരുന്നു. അവനെ ഉടനെ ഠാണാ പാറാവു വഴി വേണ്ടുന്ന കരുതലോടും ബന്ദവസ്സോടും കൂടി തിരുവനന്തപുരത്തേക്ക് അയക്കാൻ അടിയന്തിരത്തിൽ തന്നെ ഉത്തരവ് വരികയും ചെയ്തു. കൊച്ചുണ്ണിക്ക് അവനെ പിടിച്ചു ഠാണാവിലാക്കിയതിന്റെ പിറ്റേ ദിവസം നേരം വെളുത്തപ്പോഴേക്കും ബോധം വീണു. അപ്പോഴാണ് താൻ ബന്ധനത്തിൽ അകപ്പെട്ടിരിക്കുകയാണെന്ന് അവൻ അറിഞ്ഞത്. ഇത് ആ കുലടയുടെ വിശ്വാസവഞ്ചനയാൽ പറ്റിയതാണെന്ന് അവൻ അപ്പോൾ തന്നെ മനസ്സുകൊണ്ടാലോചിച്ചു നിശ്ചയിക്കുകയും ചെയ്തു. അന്നു രാത്രിയാകുന്നതുവരെ അവൻ ഠാണാവിൽ തന്നെ കിടന്നു. ഏകദേശം പത്തു നാഴിക രാത്രിയായപ്പോൾ വിലങ്ങുകളും പൊട്ടിച്ച് കൊച്ചുണ്ണി ഠാണാവിൽ നിന്ന് വെളിയിൽ ചാടി ഓടിക്കളഞ്ഞു. അവന്റെ കയ്യിൽ സദാ ഉണ്ടായിരിക്കാറുള്ള ആയുധം ആ ശൂദ്രസ്ത്രീയുടെ വീട്ടിലുണ്ടെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ച് അവൻ നേരെ അങ്ങോട്ടു തന്നെ നടന്നു. അവിടെ ചെന്നപ്പോൾ അവളും അവളുടെ ഇഷ്ടനായ ശൂദ്രയുവാവും കൂടി അത്താഴം കഴിഞ്ഞ് സ്വൈവര സല്ലാപവും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പുരയുടെ വാതിൽ ചാരിയിരുന്നെങ്കിലും സാക്ഷയിട്ടിട്ടുണ്ടായിരുന്നില്ല. അകത്തു വിളക്കുമുണ്ടായിരുന്നു. കൊച്ചുണ്ണി ഒട്ടും സംശയിക്കാതെ വാതിൽ തുറന്ന് അകത്തേക്കു കടന്നു. ആ സമയം കൊച്ചുണ്ണി അവിടെ ചെല്ലുമെന്ന് അവർ ലേശം പോലും വിചാരിച്ചിരുന്നില്ല. ഒരിക്കലും തിരിച്ചു വരാനിടയാകാതെ അവനെ തൂക്കിക്കൊല്ലുകയോ നാടുകടത്തുകയോ ചെയ്യുമെന്നായിരുന്നു അവരുടെ വിശ്വാസം. അങ്ങനെയിരിക്കെ പെട്ടെന്ന് കൊച്ചുണ്ണിയെ കണ്ടപ്പോൾ അവരുടെ മനസ്സിലുണ്ടായ വികാരങ്ങൾ ഏതെല്ലാം പ്രകാരമായിരിക്കുമെന്ന് വായനക്കാർ അവരുടെ മനോധർമ്മം പോലെ ഊഹിച്ചുകൊള്ളുകയല്ലാതെ പറഞ്ഞറിയിക്കുന്ന കാര്യം പ്രയാസം തന്നെ. കൊച്ചുണ്ണിയെ കണ്ട മാത്രയിൽ രണ്ടുപേരും പെട്ടെന്നെണീറ്റ് ഒരു സംഭ്രമത്തോടും വിറയലോടും കൂടി മറയുടെ ഒരരികിലേക്ക് മാറി നിന്നു. കൊച്ചുണ്ണി മുറിക്കകത്തു കടന്നിട്ട് ആദ്യം കണ്ടത് കട്ടിലിന്റെ താഴെ കിടന്നിരുന്നതായ സ്വന്തം ആയുധം പെട്ടെന്നു കയ്യിലെടുത്തു. കൊച്ചുണ്ണി ആയുധമെടുത്തൊന്ന് വീശുകയും ആ പുശ്ചലിയുടെയും അവളുടെ ഇഷ്ടനായ ശൂദ്രന്റെയും തല താഴെ വീഴ്ത്തുകയും ഒരുമിച്ചു കഴിഞ്ഞു. കൊച്ചുണ്ണി അപ്പോൾ പുറത്തിറങ്ങി പോവുകയും ചെയ്തു. അവൻ പോയ വഴിക്കു തന്നെ ഒരു കുളത്തിലിറങ്ങി കുളിയും കഴിച്ച് സ്വഗൃഹത്തിലെത്തി.
അപ്പോൾ അവന്റെ ഭാര്യ ഭർത്താവിനെ പോലീസുകാർ പിടിച്ചുകൊണ്ടുപോയി ഠാണാവിലാക്കിയെന്നു കേട്ട് വിഷാദിച്ച് അന്നു ജലപാനം പോലും കഴിക്കാതെ കിടക്കുകയായിരുന്നു. കൊച്ചുണ്ണി പുറത്തു ചെന്ന് വാതിലിൽ മുട്ടി പതുക്കെ വിളിച്ചു. വിളിച്ചതെല്ലാം അവൾ കേട്ടു എങ്കിലും അത് ഇന്നാരാണെന്ന് നിശ്ചയം വരായ്കയാൽ അവൾ വാതിൽ തുറന്നില്ല. പിന്നെ കൊച്ചുണ്ണി സ്വൽപ്പം ഉറക്കെ വിളിക്കുകയും സംശയിക്കേണ്ട, ഞാൻ തന്നെയാണ്, വാതിൽ തുറക്ക് എന്ന് സ്പഷ്ടമായി പറയുകയും ചെയ്യുകയാൽ അവൾക്ക് ആൾ ഇന്നാരാണെന്ന് മനസ്സിലാവുകയും വിളക്ക് കൊളുത്തിക്കൊണ്ടുവന്ന് വാതിൽ തുറക്കുകയും ചെയ്തു. പിന്നെ അവൾ വേഗം അരി വെച്ചു. രണ്ടുപേരും അത്താഴമുണ്ടു. കൊച്ചുണ്ണിക്ക് പറ്റിയ അബദ്ധം അവനും ഭാര്യയ്ക്കുണ്ടായ വിഷാദവും മറ്റും അവളും പരസ്പരം പറഞ്ഞു. പുംശ്ചലിമാരുടെ ദുഷ്ടതയെക്കുറിച്ചും തന്റെ ഭാര്യയുടെ മനോഗുണത്തെയും സ്നേഹത്തെയും കുറിച്ചും കൊച്ചുണ്ണിക്ക് അന്നു കണ്ടും കേട്ടും അനുഭവിച്ച് നല്ലപോലെ അറിയാനിടയായി. അന്നു മുതൽ അവൻ അന്യ സ്ത്രീ സംസർഗമെന്നുള്ള ദുഷ്ടപ്രവൃത്തി വേണ്ടെന്നു വയ്ക്കുകയും ചെയ്തു. പിന്നെ എന്നും കൊച്ചുണ്ണി ഏകപത്നി വ്രതത്തോടുകൂടെ തന്നെയാണ് ഇരുന്നിട്ടുള്ളത്.